ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണം. അപ്പൊ ഇന്നത്തെ തമ്പനയിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് ഡൗട്ടായിട്ടുണ്ടാവും ഇതെന്താ ഈ പറയണേന്നുള്ളത്. അപ്പോൾ തമ്പനയിൽ പറഞ്ഞ പോലെ തന്നെ കുറേ പേർക്ക് ഇപ്പോഴും കുറേ കൺഫ്യൂഷൻസ് ആണ്. എന്തൊക്കെയാണ് എങ്ങനെയാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇത് എങ്ങനെയാണ് തുടങ്ങേണ്ടത്, അല്ലെങ്കിൽ ഇതൊന്ന് എങ്ങനെയാണ് സെറ്റ് ആക്കാന്നുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ ഫേസ് ബ്രൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ അല്ലെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റണ, ഉള്ളിലേക്ക് ഇൻടേക്ക് എടുക്കുന്നതല്ല, നമ്മുടെ സ്കിന്നിൽ ചെയ്യാൻ പറ്റണ ആ ഒരു കുറച്ച് കാര്യങ്ങൾ, അതായത് നമുക്ക് ഒഴിച്ചുകൂടാനാവാത്ത അല്ലെങ്കിൽ നമ്മൾ നിർബന്ധമായും ചെയ്തിരിക്കേണ്ട, നമുക്കൊരു നല്ലൊരു ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആവണമെങ്കിൽ ചെയ്യേണ്ട, വീട്ടിൽ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ്. എനിക്ക് എൻ്റെ ഒരു ഒരു ജേണി ഉണ്ടല്ലോ, ആ ഒരു സ്കിന്ന് എന്താ പറയുക ഡാമേജ് അല്ലെങ്കിൽ നമുക്ക് പിഗ്മെന്റഡ് ആയിട്ടുള്ള ഒരു സ്കിന്നിൽ നിന്ന് പിഗ്മെന്റേഷൻ നിറയെ ഉണ്ടായിരുന്ന സ്കിന്നിൽ നിന്ന് നന്നായിട്ട് ഇപ്പൊ ക്ലിയർ ആൻഡ് ഈ ഒരു ഇന്നത്തെ ഒരു ദിവസം വരെ ക്ലിയർ ആൻഡ് അതുപോലെ തന്നെ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് സ്കിൻ അത്യാവശ്യം ഈവൻ ടോൺ ആയിട്ട് ഇരിക്കുന്നതിന് എനിക്ക് തോന്നിയിട്ടുള്ള അല്ലെങ്കിൽ എനിക്ക് ഫോളോ ചെയ്ത് നമ്മളിങ്ങനെ കുറേ മിസ്റ്റേക്കുകൾ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പം. അപ്പൊ അതിൽ നിന്നൊക്കെ കുറെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവുമല്ലോ, നമ്മൾ എന്തൊക്കെ ചേഞ്ച് വരുത്തണം, അല്ലെങ്കിൽ അതിങ്ങനെ ചേഞ്ച് വരുത്തിയ പിന്നെ മാറ്റം ഉണ്ടായി എന്നുള്ളതൊക്കെ. അപ്പോൾ അങ്ങനെ തോന്നിയിട്ടുള്ള കുറച്ച് സ്റ്റെപ്പുകൾ, കുറച്ച് ടിപ്സ് ആണ് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യണത്.
നിങ്ങൾ ആദ്യം പോയിട്ട് നിങ്ങളുടെ മുഖത്തെ കുരു മാറ്റിട്ടാ, നിങ്ങളുടെ മുഖത്തെ പാട് മാറ്റിട്ടാന്ന് മിക്കപ്പോഴും ഏകദേശം ഒരു ഒരു ആറ് മാസം മുൻപ് വരെ എനിക്ക് കമന്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും എൻ്റെ ഫേസിൽ പിമ്പിൾസ് ഇല്ല, അതുപോലെ തന്നെ കുറേ അധികം പാടുകളില്ല. പക്ഷെ എൻ്റെ ഫേസ് കംപ്ലീറ്റ് നല്ലതാണെന്നൊന്നല്ല കേട്ടോ ഞാൻ പറയണത്. പക്ഷെ നിങ്ങൾ ഈ കാണുന്ന ബിഫോറിൽ നിന്ന് ഒരുപാട് വ്യത്യാസം വന്നു. പിഗ്മെന്റേഷൻ ആണെങ്കിലും ഫേസിലെ ആ പിമ്പിൾസ് മാർക്സും ആണ് എനിക്ക് എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്, ഒരുപാട് മാറിയിട്ടുണ്ട്. അപ്പൊ എനിക്ക് മനസ്സിലായിട്ടുള്ള ഞാൻ ഫോളോ ചെയ്തിട്ടുള്ള റുട്ടീനാണ് നമ്മൾ കാണുന്നത്. ഏറ്റവും ആദ്യത്തെ വന്നിട്ട് വെള്ളം കുടിക്കുക, വെള്ളം കുടിക്കുക. നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ഹൈഡ്രേറ്റ് ആയിട്ട് വെക്കുക എന്നുള്ളത് ഒരുപാട് നല്ല നന്നായിട്ട് എനിക്ക് ഹെൽപ്പ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. എനിക്ക് എങ്ങനെയാന്ന് വെച്ചാൽ ചില സമയങ്ങളിൽ എനിക്ക് പറ്റാറില്ല, പക്ഷേ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്യുമ്പോൾ നമുക്ക് വലിയൊരു വ്യത്യാസമാണ് നമ്മുടെ സ്കിന്നിൽ കാണാൻ പറ്റുക കേട്ടോ. ഇത് വന്നിട്ട് മൂന്ന് ലിറ്റർ ലിറ്ററിന്റെ ബോട്ടിലാണ്. ഞാനിപ്പോൾ ഏകദേശം ഒരു മൂന്ന് മാസം മുൻപ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, മറ്റത് മുന്നത്തെ പൊട്ടിയിട്ട്. അപ്പൊ ഇത് മൂന്ന് ലിറ്റർ ആണ്, മൂന്ന് ലിറ്റർ ആയിട്ടുള്ളതാണ്. നമുക്കിങ്ങനെ എന്താ പറയാ, എനിക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ബോട്ടിലായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ റേറ്റ് ഒരു അറുന്നൂറ്റി നാല്പത്തൊമ്പത് രൂപ അങ്ങനെ കണ്ടാൻ തോന്നുന്നുണ്ട്. രണ്ടര അല്ല, ഞാൻ രണ്ടര എന്ന് പറയണത്, പക്ഷെ ഇത് മൂന്ന് ലിറ്റർ ആട്ടോ, മൂന്ന് ലിറ്ററിന്റെ ആണ്. അപ്പൊ ഞാനിത് രാവിലെ കുടിച്ചു തുടങ്ങിയ വൈകുന്നേരം വരെ കുടിക്കും. പിന്നെ ഒരു അഞ്ചു മണിക്ക് ശേഷം ഞാൻ അധികം കുടിക്കില്ല. ഒരു കയ്യിൽ വെള്ളം കുപ്പിയും ഒരു കയ്യിൽ വാട്ടർ, എന്താ പറയാ നമ്മുടെ പാറുട്ടിയാട്ടോ ഞാൻ എപ്പോഴും കൊണ്ടു നടക്കാറ്. പിന്നത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ മോർണിംഗ് skincare റുട്ടീനാണ് നമ്മൾ കാണുന്നത് കേട്ടോ.
ഈ ഒരു റുട്ടീൻ, ഈ പ്രൊഡക്റ്റുകളൊന്നും ഞാൻ ആരോടും പറയുന്നില്ല നിങ്ങൾക്ക് മേടിക്കാനോ കാര്യങ്ങളൊന്നും. പക്ഷെ എനിക്ക് നന്നായിട്ട് വർക്കായിട്ടുണ്ടായിരുന്നതാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യണത്. കുറേ പേര് ഈ പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്തിട്ട് നല്ല അടിപൊളിയായിട്ട് സ്കിന്ന് ഗ്ലോ ബ്രൈറ്റ്, അതുപോലെ തന്നെ നന്നായിട്ട് ക്ലിയർ, അവർക്ക് എന്താ പറയുക സ്കിന്ന് ശരിക്കും പറഞ്ഞാൽ അവരുടെ ഹെൽത്തി ആയി തന്നെ കുറേ കമന്റുകൾ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ ഫേസ് വാഷ് ചെയ്യാനായിട്ട് Nila നമ്മുടെ ഫേസ് വാഷ് എടുത്തിരിക്കുന്നത്. എല്ലാ സ്കിൻ ടൈപ്പിനും യൂസ് ചെയ്യാം. P H balanced face wash ആട്ടോ. ഒരു ജെൽ ടൈപ്പ് മാതിരിയാണ് വരുന്നത്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ടോണറാണ്. ഞാനിത് മേടിക്കാൻ വേണ്ടിയിട്ടല്ല, എൻ്റെ റുട്ടീനാണ് കാണിച്ചു തരുന്നത്. ഞാൻ സ്ഥിരമായിട്ട് ചെയ്യുന്ന റുട്ടീൻ, അതുകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് കാണിക്കുന്നു എന്ന് മാത്രം. അപ്പൊ ഈ ടോണർ എന്ന് പറഞ്ഞാൽ നമുക്ക് പിമ്പിൾസിനെ പ്രിവെന്റ് ചെയ്യുന്നതാണ്. ടെൻഡർ കോക്കനട്ട് ആൻഡ് സീ സാൾട്ടിന്റെയാണ് ടോണർ കേട്ടോ, അടിച്ചു കൊടുക്കും. പിന്നെ ഇത് വന്നിട്ട് ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട് ഷോർട്ട്. നമ്മുടെ ഫേസ് ഒന്ന് ഹൈഡ്രേറ്റിംഗ് സിറം നമ്മൾ യൂസ് ചെയ്യുന്നത് നല്ലതാണ്, വന്നിട്ട് ഹൈഡ്രേറ്റ് ചെയ്യാനായിട്ട്. ഇത് ഹൈഡ്രേറ്റ് നമ്മുടെ ഹോം മെയ്ഡ് സിറം കേട്ടോ. നന്നായിട്ട് നിങ്ങൾക്ക് ഇതിന് പകരം ഹൈലറോണിക് ആസിഡ് എടുക്കാം. അത് അപ്ലൈ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അതൊന്ന് അബ്സോർബ് ആയതിനു ശേഷം ഞാൻ വിറ്റമിൻ സി നിലാസെർപ്സിന്റെയാണ് യൂസ് ചെയ്യുന്നത്. റേഡിയൻ സിറാണ്. സ്കിന്നിൽ പിഗ്മെന്റേഷൻ അതേപോലെ മാർക്സ് കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ നന്നായിട്ട് തന്നെ മാറ്റും. എന്തെങ്കിലും ഒരു കാരണവശാൽ നമുക്ക് പിമ്പിൾസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇത് നമ്മൾ ഈ റുട്ടീൻ ഫോളോ ചെയ്യുന്നതിലൂടെ നമുക്ക് ആ പിമ്പിൾസ് നന്നായിട്ട് മാറാനും കൂടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ പ്രൊഡക്റ്റിന്റെ ഡീറ്റെയിൽസും കൂടെ കാണാം, നിങ്ങൾക്ക് ജസ്റ്റ് നോക്കണമെങ്കിൽ നോക്കാം കേട്ടോ. വാട്സപ്പ് നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ചെയ്യേണ്ടതാണ് Nila നമ്മുടെ എന്താ പറയുക മോയ്സ്ചറൈസർ. അത് മസ്റ്റാണ് മോയ്സ്ചറൈസ് ചെയ്യാന്നുള്ളത്. അതിനുശേഷം ഈ മോയ്സ്ചറൈസർ ജസ്റ്റ് അപ്ലൈ ചെയ്തിട്ട് എല്ലാവിടെയും ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ അണ്ടർ ഐ സിറം ഇട്ടുണ്ടായിരുന്നു കേട്ടോ, അത് കാണിക്കാൻ വിട്ടുപോയി. പിന്നെ നമ്മുടെ എന്താ പറയുക ഈസിൻ ട്രീയുടെ നമ്മുടെ എസ് പി ഫിഫ്റ്റി ആണ് സൺസ്ക്രീൻ, ജെൽ സൺസ്ക്രീൻ ആണ്, hyaluronic acid watery gel sunscreen. ഇത് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതാണ് എൻ്റെ ഫുൾ ആയിട്ടുള്ള ഒരു മോർണിംഗ് skincare routine കേട്ടോ. സ്കിൻ നല്ല ഗ്ലോ, അതുപോലെ തന്നെ ബ്രൈറ്റ് ആൻഡ് ക്ലീൻ ക്ലീൻ ആയിട്ടിരിക്കും. പിന്നത്തെ കാര്യം എന്ന് പറയുന്നത് സപ്ലിമെന്റ്സ് അല്ലെങ്കിൽ ഡ്രിങ്ക്സ് ഒക്കെയാണ്. അപ്പോൾ ഇത് നമ്മുടെ ഹോം മെയ്ഡ് ആയിട്ടാണ് ഏറ്റവും ബെസ്റ്റ്. എന്താ പറയുക നമ്മുടെ വെജിറ്റബിൾസും അതുപോലെ ഗ്രീൻ ലീഫി അല്ലെങ്കിൽ ഗ്രീൻ കളറുള്ള ഡ്രിങ്ക്സ് ഭയങ്കര നല്ലതാണ്. നമുക്ക് കൂടുതലായിട്ട് അങ്ങനെയുള്ള നമ്മുടെ വെജിറ്റബിൾസ് ഒക്കെ ആഡ് ചെയ്തിട്ട് കുടിക്കുന്നത്. ഇത് ഞാൻ കുടിക്കുന്ന ഒരു എന്താ പറയുക ഒരു ആന്റി ഏജിങ് അതുപോലെ സ്കിൻ ബ്രൈറ്റനിങ് ഒക്കെ ആയിട്ടുള്ള ഒരു ഡ്രിങ്ക് കേട്ടോ. അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര താല്പര്യമുള്ളതാണ്. ഞാൻ ഡെയിലി യൂസ് ചെയ്യും. ഇടയ്ക്ക് ഒന്ന് രണ്ട് ദിവസം ഗ്യാപ്പ് എടുക്കും. അങ്ങനെ ഒരു ഗ്യാപ്പ് വിട്ടിട്ട് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം നമ്മൾ സ്കിപ്പ് ചെയ്യും കേട്ടോ. പിന്നത്തെ കാര്യം എന്ന് പറയുന്നത് സൺസ്ക്രീൻ റീ അപ്ലൈ ചെയ്യുന്നതാണ്. അത് ഞാൻ മുൻപ് വീഡിയോ ചെയ്തിട്ടുണ്ട്. വലിയൊരു വ്യത്യാസമാണ് അത് നമുക്ക് വരുത്താം കേട്ടോ. ഒരു ടു ത്രീ മണിക്കൂറിൻ്റെ ഉള്ളിൽ നമ്മൾ വീട്ടിൽ നിൽക്കുമ്പോഴാണെങ്കിലും പുറത്ത് പോകുമ്പോഴാണെങ്കിലും റീ അപ്ലൈ ചെയ്യുക. അപ്പം ഞാൻ ഉപയോഗിക്കുന്ന ഈസിൻട്രിയുടെ തന്നെ സൺസ്ക്രീൻ സ്റ്റിക്ക് ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ അതാണ് മേടിച്ചത്. അപ്പം ഏകദേശം കുറച്ച് കഴിയാറായിട്ടുണ്ട് കേട്ടോ. നമ്മൾ നമ്മളിങ്ങനെ സ്ഥിരമായിട്ട് പിന്നെ ഇടയ്ക്കൊക്കെ മിസ്സായി പോകും. കാരണം ഉണ്ണിക്ക് വയ്യാണ്ടിരിക്കുന്ന സമയമൊക്കെ ആണെങ്കിൽ നമ്മൾ ഇതിനേക്കാൾ കൂടുതൽ അതിന് പ്രാധാന്യം കൊടുക്കും. അപ്പം അതിങ്ങനെ മിസ്സാവും. പിന്നത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ വീക്കിലി ഒന്നോ അല്ലെങ്കിൽ രണ്ടോ തവണ നമ്മുടെ ഫേസ് നന്നായിട്ട് സ്ക്രബ് ചെയ്യുക. അപ്പം നമ്മൾ കുറേ ഫിസിക്കലി ഫിസിക്കൽ സ്ക്രബ് ഉണ്ട്, കെമിക്കൽ സ്ക്രബ് ഉണ്ട്. അപ്പം ഞാനിവിടെ നമ്മുടെ Nila സ്ക്രബാണ് യൂസ് ചെയ്യുന്നത്. ചിലപ്പോൾ നമ്മൾ ഫേസ് പാക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്യുമ്പോൾ സ്ക്രബിങ് ഉണ്ടെങ്കിൽ ഞാൻ പിന്നെ ഇത് യൂസ് ചെയ്യാറില്ല.
നമുക്ക് ഹോം മെയ്ഡ് സ്ക്രബ് എടുക്കാം, നമ്മുടെ ഓട്സും ഓറഞ്ച് പീലൊക്കെ വെച്ചിട്ട്. ഇല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ സ്ക്രബാണ് യൂസ് ചെയ്യുന്നത് ലാസറിക്സിന്റെ കേട്ടോ. ഇത് നമ്മുടെ സ്കിൻ നല്ല ഗ്ലോ, നമുക്ക് ടു ത്രീ സമയം ടു ത്രീ ടൈം തന്നെ യൂസ് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും സ്കിൻ നല്ല സ്മൂത്ത് ആൻഡ് ഗ്ലോ ആവും. അടിപൊളി സ്ക്രബാട്ടോ. ഇത് വലിയ തരികളൊന്നുമില്ല, പക്ഷെ എന്നാൽ നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സിനൊക്കെ നന്നായിട്ട് മാറ്റിയിട്ട് നല്ല ഗ്ലോ ആവും. ഇത് അപ്ലൈ ചെയ്തിട്ട് നന്നായി മസാജ് ചെയ്തിട്ട് നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് വൈപ്പ് ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ കഴുകി കളയാം. അത് അടിപൊളി സാധനം കേട്ടോ, നല്ല അടിപൊളിയായിട്ട് വർക്ക് ആവുന്ന. പിന്നത്തെ കാര്യമാണ് എൻ്റെ സ്കിൻ ബ്രൈറ്റനിങ് ലൈറ്റനിങ് എൻ്റെ ഗ്ലൂട്ടാത്തിയോൺ ഫേസ് പാക്ക് എന്ന് തന്നെ ഞാൻ പറയാം. ഇത് ഒരുപാട് നല്ല ഇഫക്റ്റീവ് ആയിട്ടുള്ള, ഇപ്പൊ ഞാൻ കറണ്ട് കറന്റ് യൂസ് ചെയ്യണ എൻ്റെ ഒരു ഫേസ് പാക്കാണ്. ആദ്യം നമ്മുടെ ഫേസിൽ ഈവനിങ്ങിലാട്ടോ, ഫേസിൽ നമ്മുടെ മേക്കപ്പോ എന്തെങ്കിലും സ്കിൻ കെയറിൻ്റെ ഒക്കെ ഉണ്ടെങ്കിൽ അതൊരു മിസലർ വാട്ടർ യൂസ് ചെയ്തിട്ട് കളയും, നന്നായി റിമൂവ് ചെയ്യും. പിന്നെ നമ്മുടെ ഫേസ് പാക്ക് എങ്ങനെയാണ് ഞാൻ റെഡിയാക്കണേന്ന് നോക്കാം. ഇതിപ്പോ ഞാൻ എൻ്റെ സ്ഥിരമായിട്ട് യൂസ് ചെയ്യണ ഫേസ് പാക്കാണ്. ഞാൻ വേറെ നമ്മുടെ വീഡിയോയ്ക്ക് വേണ്ടി ഒന്നും ചെയ്തില്ലെങ്കിൽ കേട്ടോ. ഇത് വന്നിട്ട് ഇത് എന്നും ചെയ്യില്ല, ആഴ്ചയിൽ ഒരു മൂന്ന് മൂന്ന് തവണയൊക്കെ ചെയ്യും, സമയം കിട്ടുന്നതനുസരിച്ചിട്ട്. ആദ്യം നമ്മുടെ റൈസ് നന്നായിട്ട് അരച്ചെടുക്കുക, ഏത് റൈസ് ആണെങ്കിലും കുഴപ്പമില്ല. പിന്നെ പൊട്ടറ്റോ നന്നായിട്ട് പേസ്റ്റ് ആക്കി ഇതൊക്കെ കൂടി ഒരുമിച്ചിട്ട് അരച്ചാൽ മതി. ഞാൻ നിങ്ങൾക്ക് പിന്നെ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരണ്ടേ. പിന്നെ നമ്മുടെ ബീട്രൂട്ട് ഒരു ഹാഫ് എടുത്തിട്ട് നന്നായിട്ട് അരയ്ക്കുക. ഇത് മൂന്നും കൂടി ഒരു കഷ്ണം പൊട്ടറ്റോ, ഒരു കഷ്ണം ബീട്രൂട്ട്, ഒരു രണ്ട് ടീസ്പൂൺ ചോറ്, ഇതെല്ലാം കൂടി ഒരുമിച്ച് അരച്ചിട്ട് ഇതാ ഇതുപോലെ ഫൈൻ ആയിട്ടുള്ള കുറച്ച് വെള്ളം മാതിരി വേണം. കാരണം ഇതൊരു ഞാൻ ഫ്രിഡ്ജിൽ ആഴ്ചയിൽ ഫസ്റ്റ് സ്റ്റാ നമ്മൾ റെഡിയാക്കി വെച്ചാൽ പിന്നെ ആഴ്ചയിൽ അവസാനം വരെ ഇതിരിക്കും. കാരണം അപ്പൊ ഇതിൽ കൂടുതൽ വെള്ളം ചേർക്കരുത്. അപ്പൊ വെള്ളം ചേർക്കാണ്ടിരിക്കണമെങ്കിൽ ഇത് കുറച്ച് ലൂസ് കൺസിസ്റ്റൻസി ആവണം. ഫ്രിഡ്ജിൽ ഇരിക്കുന്നവർ ഇത് കുറച്ച് കട്ടിയാവും. അപ്പൊ വെള്ളമാണെങ്കിൽ ഇരുന്നിരുന്നാലും ലൂസ് തന്നെയായിട്ട് നമുക്ക് കിട്ടാം. നമുക്ക് അപ്ലൈ ചെയ്യുന്ന മാതിരി വെള്ളമൊന്നും വേറെ ചേർക്കണ്ട. ഇത് നമുക്കിതിൽ പാലോ തൈരോ മോരോ ഒന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഇത്ര തന്നെ മതി. ഇത് നല്ല ഫൈനായിട്ടുള്ള പേസ്റ്റാക്കി അരച്ച് വെക്കുക, കുറച്ച് ലൂസാക്കിയിട്ട്. കാരണം നമ്മൾ ഈ അരയ്ക്കുന്ന പൊട്ടറ്റോയിലും ബീട്രൂട്ടിലൊക്കെ നന്നായിട്ട് വെള്ളത്തിന്റെ അംശമുണ്ട്. അപ്പൊ നമുക്ക് വേറെ വെള്ളവും ചേർക്കണ്ട അരയ്ക്കാനായിട്ട്. ഇത് അടിപൊളിയായിട്ട് skinWhitening ബ്രൈറ്റനിങ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പൊ ഞാനെങ്ങനെയാന്ന് വെച്ചാൽ ഈവനിങ്ങിൽ നമ്മൾ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് ഇരിക്കുന്നതോറും നല്ലൊരു ഡാർക്ക് എന്താ പറയാ വൈൻ കളറില്ലേ, വൈൻ്റെ ഒക്കെ അതിനൊക്കെ ഡാർക്ക് ആവും ഇരിക്കും തോറും. അപ്പൊ ഇതെങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ ഈവനിങ്ങിൽ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കും. ഫേസിൽ ആ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ വൈപ്പ് ഓഫ് ചെയ്തിട്ട്, അതായത് മേക്കപ്പോ എന്തെങ്കിലും skincare ഒക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ പുറത്ത് പോകണമെങ്കിൽ ഒക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ മിസിലർ വാട്ടറോ അല്ലെങ്കിൽ എന്തെങ്കിലും മേക്കപ്പ് റിമൂവർ വെച്ചിട്ട്, ഞാൻ കൂടുതൽ മിസിലർ വാട്ടർ യൂസ് ചെയ്യുക. കാരണം എൻ്റെ ആക്നെ പ്രോൺ അല്ലെങ്കിൽ പിമ്പിൾസ് വരുന്ന സ്കിൻ ആയതുകൊണ്ട് ഇപ്പൊ പിമ്പിളില്ല, എന്നാലും തന്നെയാണ് ഫോളോ ചെയ്യണം കേട്ടോ. ഇതിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. നല്ല റിസൾട്ട് ആട്ടോ. ഞാൻ നിങ്ങൾക്ക് ഫേസ് പാക്കുകളും മറ്റും കാണിക്കുന്നില്ലാത്ത ദിവസങ്ങളിൽ ഇതാണ് യൂസ് ചെയ്യുക. പിന്നെ എന്നും ചെയ്യാറില്ല, കാരണം ഇപ്പൊ വലിയ പ്രശ്നങ്ങളില്ലല്ലോ ഫേസിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ തവണ നിങ്ങൾക്കും ഈ ഫേസ് പാക്ക് സ്ഥിരമായിട്ട് യൂസ് ചെയ്യാം. നല്ലൊരു ഗ്ലൂട്ടാത്തിയോൺ skinWhitening പാക്ക് ആട്ടോ, നന്നായിട്ട് ബ്രൈറ്റ് ആവും. അതിനുശേഷം നമ്മളൊരു ട്വന്റി മിനിറ്റ്സ് ഇത് വെച്ച് കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് ഇങ്ങനെ വലിയും. അപ്പൊ എനിക്കിത് ട്വന്റി മിനിറ്റ്സ് ഇപ്പോൾ വെക്കാൻ പറ്റിയില്ല, കാരണം ഉണ്ണി ഇങ്ങനെ വാശി പിടിച്ചു എന്ന് പറഞ്ഞപ്പോഴേ ഞാൻ പെട്ടെന്ന് തന്നെ ഇത് റിമൂവ് ചെയ്ത് കാണിക്കുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് ട്വന്റി മിനിറ്റ്സ് വെക്കുക, നന്നായിട്ട് വലിയുമ്പോൾ നല്ല ഇഫക്റ്റീവ് ആണ്, നല്ലൊരു ആന്റി ഏജിങ് പാക്കാണ്, നന്നായിട്ട് വൈറ്റനിങ് കിട്ടും, നന്നായിട്ട് ബ്രൈറ്റ് ആവും. സ്ഥിരമായിട്ട് യൂസ് ചെയ്യണം, എന്നാലാണ് വ്യത്യാസം അറിയാൻ പറ്റും. ആഴ്ചയിൽ ഒരു മൂന്ന് തവണയൊക്കെ യൂസ് ചെയ്യുക, മൂന്നോ നാലോ തവണ ചെയ്യാൻ പറ്റും. പിന്നെ നല്ല ഇഫക്റ്റീവ് ആയിട്ടുള്ളതാട്ടോ, നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആവും, പിഗ്മെന്റേഷനും കാര്യങ്ങളൊക്കെ മാറും. ഇത് നമ്മൾ ജസ്റ്റ് നോർമലായിട്ട് റിമൂവ് ചെയ്യുക. അതിന് ശേഷം ഞാൻ പിന്നെ നേരെ പോയിട്ട് കുളിക്കുക ചെയ്യാം കേട്ടോ. അപ്പൊ പിന്നെ ഞാൻ വേറെ ഫേസ് വാഷും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യില്ല, നേരെ പോയിട്ട് അങ്ങനെ തന്നെ കുളിക്കും, പിന്നെ skincare ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ കുളി കഴിഞ്ഞ് വന്നാൽ പിന്നെ നേരെ നൈറ്റ് skincare റുട്ടീനാണ് ചെയ്യുക. അപ്പോൾ ഇതിങ്ങനെ ഇപ്പം നിങ്ങൾക്ക് ഇങ്ങനെ റുട്ടീനായിട്ട് കാണിച്ചു തന്നോണ്ടാണ് കുറച്ച് സമയമൊക്കെ എടുക്കും കേട്ടോ ചെയ്യാനായിട്ട്. അപ്പോൾ നൈറ്റ് skincare റുട്ടീൻ നമ്മളിപ്പോൾ ഫേസ് നോക്കിയാൽ തന്നെ അറിയാം, ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആയിട്ടുണ്ട്. അപ്പം തന്നെ നല്ലൊരു സ്മൂത്ത് ആവും. അതിന് ശേഷം ടോണർ അടിച്ചെടുക്കും. പിന്നെ നമ്മൾ ഹൈഡ്രേഷൻ സിറം, ഇത് നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതാ കേട്ടോ. നമ്മുടെ കുങ്കുമപ്പൂവും ഗ്ലിസറിനൊക്കെ വെച്ചിട്ട് നല്ല ഹൈഡ്രേഷൻ ആയിരിക്കും. അതിനുശേഷം നമ്മൾ പിന്നെ ചെയ്യണത് നമ്മുടെ ഞാൻ അണ്ടർ ഐ സിറം യൂസ് ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ നമ്മുടെ പുതിയതായിട്ട് ലോഞ്ച് ചെയ്യാൻ പോണ അണ്ടർ ഐ സിറം കേട്ടോ. നമുക്ക് പഫിനെസ് ഒക്കെ കുറയ്ക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഇതിന്റെ ഡീറ്റെയിൽസ് പിന്നെ പറയാത്തത്. നമുക്ക് എന്തായാലും വീഡിയോ ചെയ്യാം കേട്ടോ, നമുക്കതിന്റെ സിറം ഇറങ്ങുമ്പോൾ. അതിനുശേഷം നമ്മൾ നമ്മുടെ ആന്റി ഏജിങ് ഡി ഏജിങ് സിറാണ് നിലാസെർപ്സിന്റെ ചെയ്യണത്. ഇത് നമ്മുടെ റിങ്കിൾസിനെ കുറയ്ക്കാനും സ്കിൻ നന്നായിട്ട് ടൈറ്റ് ആവാനും പിന്നെ നമുക്ക് എന്തെങ്കിലും ഫ്രക്കിൾസ് ഡാർക്ക് സ്പോട്ടൊക്കെ ഉണ്ടെങ്കിൽ കുറയ്ക്കാനൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും. പിന്നെ ഏജ് പ്രോസസ്സിങ് ഡിലേ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അത് നമ്മളിങ്ങനെ ഒരു ത്രീ ഫോർ ഡ്രോപ്സ് അവിടെ ഇവിടേക്കായിട്ട് നമ്മൾ ഇട്ട് കൊടുത്തിട്ട് എല്ലാവിടെയും ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളൊന്ന് ഒന്ന് അബ്സോർബ് ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക കേട്ടോ. അതാണ് നല്ലൊരു സിറം കേട്ടോ. നമ്മുടെ റിങ്കിൾസും കാര്യങ്ങളൊക്കെ നെറ്റിമറ്റയും കണ്ണിന്റെ സൈഡത്തെ റിങ്കിൾസും ഒക്കെ നമുക്ക് കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യും. അതിനുശേഷം നമ്മൾ ഒന്ന് അബ്സോർബ് ആയതിനു ശേഷം ചെയ്യണത് നിലാസെപ്സിന് തന്നെ ഡി ഏജിങ് ക്രീമായിട്ട് ആന്റി ഏജിങ് ക്രീമാണിത്. ഇത് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. വളരെ കുറച്ചാണ്, കുറേ അധികമൊന്നും വേണ്ട, കുറച്ചെടുക്കുക. ഓൾസോ നമ്മളിത് നെക്കിലും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. കാരണം വെച്ചാൽ നെക്കിൽ റിങ്കിൾസും കാര്യങ്ങളൊക്കെ നെക്കിലത്തെ സ്കിന്നൊക്കെ ഇങ്ങനെ തൂങ്ങണേനൊക്കെ ഒരുവിധം ഹെൽപ്പ് ചെയ്യും പരിധി വരെ. അപ്പൊ നമ്മളിത് നെക്കിലും കൂടി ഇട്ട് കൊടുക്കുക, നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇതാണ് നമ്മുടെ ആ ഒരു ഫുള്ളായിട്ടുള്ള റുട്ടീൻ. ഈ റുട്ടീൻ നമ്മൾ സ്ഥിരമായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു ഡ്രാസ്റ്റിക് ചേഞ്ച് നമുക്ക് കാണാൻ പറ്റും. സ്കിൻ ബ്രൈറ്റ് ആവും. അതേപോലെ തന്നെ നമ്മുടെ സ്കിന്നിലെ പാട്, പിഗ്മെന്റേഷൻ, പിമ്പിൾ മാർക്സ് ഒക്കെ നമുക്ക് കുറച്ച് നല്ല ക്ലീൻ ആൻഡ് ഗ്ലോ സ്കിന്നായിട്ട് നമുക്ക് ഹെൽത്തി ആയിട്ട് കിട്ടും. പ്രോഡക്റ്റിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയണമെങ്കിൽ വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ എന്തായാലും ചെയ്ത് നോക്കൂ കേട്ടോ.
അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഞാൻ പറഞ്ഞിട്ടുള്ള എനിക്ക് എൻ്റെ ഈ ഒരു skincare ജേർണി അല്ലെങ്കിൽ എൻ്റെ ആ ഒരു സ്കിന്നിൽ നിന്നും അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ മാറ്റം സംഭവിച്ചു, ആ ഒരു മാറ്റങ്ങൾ വന്നിട്ടുള്ള ആ ഒരു ജേർണിയിൽ എനിക്ക് ഫോളോ, അതായത് ഒരു രണ്ട് ദിവസം കൊണ്ടോ അല്ലെങ്കിൽ വൺ മന്ത് കൊണ്ടോ എന്നല്ല, നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്ത് വരുമ്പോൾ നല്ല വ്യത്യാസങ്ങൾ തോന്നിയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഷെയർ ചെയ്തിട്ടുള്ളത് ഈ കുറച്ച് ടിപ്സുകൾ. അപ്പം നിങ്ങളും ഇപ്പോൾ നിങ്ങളത് ഇങ്ങനെയല്ല ചെയ്തുകൊണ്ടിരിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം. പിന്നെ പ്രൊഡക്ട്സ് അല്ലെങ്കിൽ നമ്മൾ കാണിച്ചിട്ടുള്ള ഡി ഐ വൈ എന്തെങ്കിലും ആണെങ്കിലും നിങ്ങൾക്ക് സ്യൂട്ടാണോ എന്നും കൂടി നോക്കണം. കാരണം എൻ്റെ സ്കിന്നിൻ്റെ ആ ഒരു ടെക്സ്ചറോ അല്ലെങ്കിൽ ടൈപ്പോ ആവില്ല നിങ്ങൾക്കാവുക.
അപ്പോൾ നമ്മൾ നോക്കുക, ചില കാര്യങ്ങൾ നമുക്ക് വർക്കാവും, കാരണം ചില ഓൾ സ്കിൻ ടൈപ്പിന് സ്യൂട്ടബിൾ ആണെങ്കിൽ വർക്കാവുന്നതായിരിക്കും. എന്നിരുന്നാലും ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആൾക്കും വർക്കായിട്ട് ചിലപ്പോൾ ബാക്കി പെർസെൻറ്റേജ് ആയിരിക്കും ചിലപ്പോൾ വർക്കാവുണ്ടാവില്ല. അപ്പം അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മളൊന്ന് എന്ത് കാര്യം പുതിയതായിട്ട് ചെയ്യുകയാണെങ്കിലും പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ജസ്റ്റ് ഈ ഭാഗത്തൊക്കെ ഇട്ട് നോക്കാം കേട്ടോ. അപ്പം ഈ പെട്ടെന്ന് ഒരു രണ്ട് ദിവസം കൊണ്ട് തരി തരി തരിയായിട്ട് കുരു പൊന്തുന്നത് ഫസ്റ്റത്തെ കാര്യം നമുക്കിത് അലർജി ഉണ്ടെന്നുള്ളതാണ്. പിന്നെ നമ്മൾ ഇതിൻ്റെ ഒപ്പം വേറെ കണ്ണി കണ്ടതൊക്കെ, അതായത് നമ്മളിങ്ങനെ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാണ്ടൊക്കെ ഇങ്ങനെ ഒക്കെ കൂടി ഒരുമിച്ച് ഒരു പുതിയ കാര്യം ചെയ്യണ്ടെങ്കിൽ നമ്മൾ അതിനെ തന്നെ ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ നമുക്ക് മനസ്സിലാവുള്ളൂ അതിൽ നിന്നാണോ വന്നിട്ടുള്ള ഈ അലർജി എന്നുള്ള കാര്യങ്ങൾ. ഞാൻ പറഞ്ഞു വന്നത് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക, എല്ലാവരും ഒരേപോലത്തെ സ്കിൻ ടൈപ്പ് ആവില്ല. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. നിങ്ങൾ ഇന്ന് തുടങ്ങിയിട്ട് അല്ലെങ്കിൽ നിങ്ങൾ അടുത്ത ദിവസം തുടങ്ങിയിട്ട് നിങ്ങൾക്കൊന്ന് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിക്ക് തന്നെ എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിശ്വാസമുണ്ട് ഈ കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ നല്ല വ്യത്യാസം വരുന്നു. ഞാൻ ഫേസ് കെയർ ആണ് പറഞ്ഞത്, ബോഡി കെയർ അല്ല. അത് നമുക്ക് പിന്നെ ഇതുപോലെ വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ പറയുകയാണെങ്കിൽ ചെയ്യാം. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമന്റ് ചെയ്യുക. അപ്പൊ നമുക്ക് എന്തായാലും മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.